ഹായ്, നമസ്കാരം. I P L വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഡൽഹിയും കെ കെ ആറും തമ്മിലുള്ള മത്സരത്തിൽ ടോസ് ലഭിച്ച ഡൽഹി ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. കൊൽക്കത്തയിലായിരുന്നു മത്സരം. എന്നാൽ ഡൽഹിയുടെ തീരുമാനം സകലതും പിഴക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഒരു ബാറ്റ്സ്മാനും നിലയുറപ്പിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും ഒന്നൊന്നായി കൂടാരം കയറിയപ്പോൾ ഡൽഹിയുടെ ബൗളറായ കുൽദീപ് യാദവാണ് അവസാന നിമിഷത്തിൽ അല്പമെങ്കിലും പിടിച്ചു നിന്നത്. ഇരുപത്തിയാറ് പന്തിൽ മുപ്പത്തി അഞ്ച് റൺസ്. ടോട്ടൽ ഇരുപത് ഓവർ പിന്നിടുമ്പോൾ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ഡൽഹിക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത് നൂറ്റി അൻപത്തി മൂന്ന് റൺസാണ്. കെ കെ ആറിന്റെ എല്ലാ ബൗളേഴ്സും നല്ല മികച്ച ബൗളിംഗ് പ്രകടനമാണെന്ന് കാഴ്ചവെച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ അപകടകാരിയായത് വരുൺ ചക്രവർത്തിയാണ്. നാല് ഓവറിൽ വെറും പതിനാറ് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിലപ്പെട്ട വിക്കറ്റുകൾ, അതും മധ്യനിരയെ മുഴുവനായും കടപുഴക്കിയ ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു വരുൺ ചക്രവർത്തിയുടേത്. ഈഡൻ ഗാർഡനിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ നൂറ്റി അൻപത്തിനാല് എന്ന വിജയലക്ഷ്യവുമായി ബാറ്റിംഗ് തുടങ്ങിയ കൊൽക്കത്തയ്ക്ക് വേണ്ടി സാൾട്ട് ഒരു മിന്നൽ ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചത്. വെറും മുപ്പത്തി മൂന്ന് പന്തിൽ അറുപത്തിയെട്ട് റൺസ് അദ്ദേഹം നേടുകയുണ്ടായി. അതുപോലെ തന്നെ ഒന്ന് രണ്ട് വിക്കറ്റുകൾ പെട്ടെന്ന് നഷ്ടമായെങ്കിലും പിന്നീട് ശ്രേയസ് അയ്യറും വെങ്കടേഷ് അയ്യറും കൂടി മികച്ച ഒരു പാർട്ട്ണർഷിപ്പ് കളിച്ചു. ഇരുപത്തിമൂന്ന് പന്തിൽ ശ്രേയസ് അയ്യർ മുപ്പത്തിമൂന്ന് റൺസ് നേടി. ഇരുപത്തിമൂന്ന് പന്തിൽ വെങ്കടേഷ് അയ്യർ ഇരുപത്തി ആറ് റൺസും നേടി. അനായാസ ജയം കൊൽക്കത്തക്ക് സ്വന്തം കാണികൾക്ക് മുന്നിൽ നൽകാൻ അവർക്ക് കഴിഞ്ഞു. മത്സരശേഷം ഋഷഭ് പന്ത് പറഞ്ഞത്, ഞങ്ങളിൽ നിന്ന് കളി കൈവിട്ടു പോയതിന്റെ മുഖ്യ കാരണക്കാർ വരുൺ ചക്രവർത്തിയും സാൾട്ടുമാണ്. ബാറ്റിങ്ങിൽ വിനാശകാരിയായി സാൾട്ട് മിന്നിയപ്പോൾ ബൗളിങ്ങിൽ ഏറ്റവും കൂടുതൽ അപകടകാരിയായത് വരുൺ ചക്രവർത്തിയായിരുന്നു.